നമസ്കാരം മലയാളികൾ മലയാളികൾക്കേറിയ സുപരിസനാണ് നടൻ ബാല പലപ്പോഴും വിവാദങ്ങളും വിമർശനങ്ങളും എല്ലാം ബാലയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട് ജന്മം കൊണ്ട് തമിഴിനാണെങ്കിലും ഇരുപത് വർഷത്തിലേറെയായി കേരളത്തിലാണ് സ്ഥിരതാമസം സിനിമയിൽ സജീവമല്ലെങ്കിലും വിവാദപരമായ വിഷയങ്ങളിൽ ഇടപെട്ടും പ്രസ്താവനകൾ പുറപ്പെടുവിച്ചും വ്യക്തിജീവിതത്തിലുണ്ടായ സംഭവങ്ങളുടെ പേരിലും നടൻ എന്ന് മീഡിയയുടെ വൈറലാണ് കഴിഞ്ഞ വർഷമായിരുന്നു നടൻ നാലാമതും വിവാഹിതനായത് അമ്മാവന്റെ മകളായ ഗോകുലായിരുന്നു താരത്തിന്റെ വധു പിന്നീട് ഇവരുടെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറയെ വൈറലായിരുന്നു രണ്ടായിരത്തി പത്തിലായിരുന്നു ഗായിക അമൃത സുരേഷുമായുള്ള ബാലയുടെ വിവാഹം എന്നാൽ അമൃതയ്ക്ക് മുമ്പ് നടൻ ചന്ദന എന്നൊരു പെൺകുട്ടി വിവാഹം ചെയ്തിരുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു അമൃതയുമായുള്ള വിവാഹമോചനത്തിന് പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ബാല വീണ്ടും വിവാഹിതനായത് ഡോക്ടറായ എലിസബത്ത് ഉദയനെ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുകയും പ്രണയത്തിലാവുകയും വിവാഹിതരാവുകയുമായിരുന്നു എന്നാൽ രണ്ടു വർഷത്തിനുള്ളിൽ എലിസബത്തുമായുള്ള ബന്ധവും വേർപിരിഞ്ഞു അമൃതയ്ക്കുണ്ടായ സമാന അനുഭവങ്ങൾ തന്നെയാണ് എലിസബത്തിനും ബാലയിൽ നിന്നും നേരിടേണ്ടി വന്നത് പലതവണ തന്നെ ബാല മർദ്ദിക്കുകയും റേപ്പ് ചെയ്യുകയും ചെയ്തുവെന്നാണ് അടുത്തിടെ എലിസബത്ത് വെളിപ്പെടുത്തിയത് ഒന്നും പുറത്തു പറയാതിരിക്കാൻ ബെഡ്റൂം വീഡിയോകൾ ഉപയോഗിച്ച് തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും എലിസബത്ത് പറഞ്ഞിരുന്നു ഇതിനുശേഷമാണ് അമ്മാവന്റെ മകളായ ഗോകുലയെ ബാല വിവാഹം കഴിക്കുന്നത് ഇപ്പോൾ ഗോകുലയ്ക്കൊപ്പമുള്ള വീഡിയോകളുമായി ബാല രംഗത്തെത്താറുണ്ട് കഴിഞ്ഞ വർഷമായിരുന്നു ബാലയുടെ നാലാം വിവാഹം ബന്ധുവും കുട്ടിക്കാലം മുതൽ പരിചയമുള്ള പെൺകുട്ടിയുമായ ഗോകുലെയാണ് നടൻ വിവാഹം ചെയ്തത് ഗോഖുലയ്ക്കൊപ്പം ദാമ്പത്യം ആരംഭിച്ച ശേഷം ബാലയുടെ ജീവിതത്തിൽ അടിമുടി മാറ്റങ്ങളാണ് ഉണ്ടായത് കൊച്ചിയിലെ ഫ്ളാറ്റ് വിട്ട് വൈക്കം കായലോരത്ത് ഒരു വീട് പണിത് അവിടെയാണ് ഒരു യൂട്യൂബ് ചാനൽ ും ഭാര്യയ്ക്ക് പാചകത്തിനുള്ള കഴിവുമെല്ലാം വീഡിയോയായി താരം പങ്കുവയ്ക്കാറുമുണ്ട് അതിനിടയിൽ മുൻ ഭാര്യയും മകളും നടനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി എത്തുകയും ചെയ്തിരുന്നു വിവാഹമോചന ഉടമ്പടിയിൽ അമൃതയുടെ ഒപ്പ് ഭാര്യ വ്യാജമായി ഇടുന്നുവെന്നായിരുന്നു ഏറ്റവും പുതിയതായി നടനെതിരെ ഉയർന്ന ആരോപണം ഉടമ്പടിയിലെ പേജുകൾ ബാല വ്യാജമായി നിർമ്മിച്ചതെന്നും ഉടമ്പടി പ്രകാരമുള്ള ഇൻഷുറൻസ് പ്രീമിയം തുക അടച്ചില്ലെന്നും മുൻഭാര്യ അമൃത പോലീസിൽ നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നു എന്നാൽ നടൻ ഇതല്ല നിഷേധിക്കുകയാണ് ചെയ്തത് അമൃതയ്ക്ക് പുറമെ മുൻഭാര്യ എലിസബത്തും ബാലക്കെതിരെ രംഗത്തെത്തിയിരുന്നു നടനൊപ്പം ദാമ്പത്യ ജീവിതം നയിച്ചിരുന്ന കാലത്ത് കൊടിയ പീഡനം അനുഭവിച്ചിരുന്നുവെന്നും സത്യങ്ങൾ പുറത്തു പറയാൻ തുടങ്ങിയ ശേഷം വധഭീഷണി നിരന്തരമായി ലഭിക്കുന്നുണ്ടെന്നുമാണ് എലിസബത്ത് പറഞ്ഞത് ഇപ്പോൾ ബാലക്കെതിരെ നിയമപരമായി മുന്നോട്ട് പോവുകയാണ് എലിസബത്ത് അധികാരങ്ങളോടെ ഇതുമായി ബന്ധപ്പെട്ട് താൻ സംസാരിച്ചിരുന്നതായും എലിസബത്ത് അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു എലിസബത്തുമായുള്ള ബാലയുടെ വിവാഹം ചെയ്തിരുന്നില്ല അതുകൊണ്ട് തന്നെ അർഹതപ്പെട്ട നീതി എലിസബത്തിന് ലഭിക്കുന്നതിൽ തടസ്സങ്ങൾ നേരിടുന്നുണ്ട് നടന്റെ പുതിയ ഭാര്യ ഗോകുല തന്നെക്കാൾ ഇരുപത് വയസ്സ് ഇളയതാണ് ഗോകുല ബാലയുടെ വീട്ടിലെ വേലക്കാരിയുടെ മകളാണെന്ന് ഒരിടയ്ക്ക് പ്രചാരണം വന്നപ്പോൾ തമിഴ്നാട്ടിൽ അറിയപ്പെടുന്ന കുടുംബത്തിലെ അംഗമാണ് ഗോകുല എന്നും പദവിയും പണവുമുള്ള കുടുംബമാണെന്നും ബാല പറഞ്ഞിരുന്നു ഇപ്പോഴത്തെ ഒരിടവേളയ്ക്ക് ശേഷം ബാല സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച കുറിപ്പും വീഡിയോയുമാണ് വൈറലാകുന്നത് ഇന്ന് ഏറ്റവും സന്തോഷകരമായ ദിനം ഗോകുലെ അനുഗ്രഹിക്കൂ അഭിനന്ദിക്കും ഒരു മാസത്തിന് ശേഷം തീർച്ചയായും മീഡിയയ്ക്ക് മുന്നിൽ വരും എന്നാണ് ബാല പുതിയ വീഡിയോ പങ്കുവെച്ച് കുറിച്ചത് ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ ഗോകുലയ്ക്കൊപ്പം നിൽക്കുന്ന ബാലയാണ് വീഡിയോയിലുള്ളത് എന്തൊക്കെയോ പേപ്പറുകളിലോ ബാല ഒപ്പിടുന്നതും എലിസബത്ത് അതെല്ലാം നോക്കി നിൽക്കുന്നതും വീഡിയോയിൽ കാണാം വീഡിയോ വൈറലായതോടെ ബാല തന്റെ കോടികളുടെ സ്വത്ത് ഗോകുലയ്ക്ക് എഴുതി കൊടുക്കുകയാണോ എന്ന സംശയമായി ആരാധകർക്ക് താൻ ഇരുന്നൂറ് കോടിക്ക് മുകളിൽ ആസ്തിയുള്ളയാളാണെന്ന് പലപ്പോഴായി ബാല പറഞ്ഞിട്ടുണ്ട് ഗോകുല നിനക്ക് മുമ്പ് മൂന്ന് പെണ്ണുങ്ങളെ കെട്ടിയ വീരനാണ് ബാല നീ അധികം പ്രതീക്ഷ വെച്ച് പുലർത്തണ്ട കോടികളുടെ കൈമാറ്റം ഇനി സ്വത്തുക്കളെല്ലാം ഗോകുലിക്ക് ഇന്ന് ഇങ്ങനെ രസകരമായ കമന്റുകൾ വീഡിയോയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു വിവാഹമോചിതരായോ എന്ന് ചോദിച്ചെത്തിയ ആരാധകനും ബാല കമന്റ് ബോക്സിൽ മറുപടി നൽകിയിരുന്നു അതെ നിന്നെ ഞാൻ ഡിവോഴ്സ് ചെയ്തിരിക്കുന്നുവെന്നാണ് ബാല കുറിച്ചത് കഴിഞ്ഞ ദിവസം ഗോകുലിയുടെ പിറന്നാളായിരുന്നു ആയിരം പേർക്ക് അന്നദാനം നടത്തിയാണ് ബാല ഇത് ആഘോഷിച്ചിരുന്നത് എല്ലാവരും കേക്ക് മുറിച്ചല്ലേ പിറന്നാൾ ആഘോഷിക്കുന്നത് പക്ഷേ ഗോകുലിയുടെ ഇത്തവണത്തെ പിറന്നാൾ ആഘോഷിക്കുന്നത് അങ്ങനെയല്ല എന്നാണ് ബാല പറഞ്ഞത് തെങ്കാശിയിലെ സുന്ദരേശ്വൻ കോവിൽ ഗോഖലിയുടെ പിറന്നാളിനോട് ആയിരം പേർക്ക് ഭക്ഷണം കൊടുക്കുകയായിരുന്നു ഭാര്യ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹം വേണമെന്നുമാണ് ബാല പറയുന്നത് ഗോകുലയ്ക്കൊപ്പം ക്ഷേത്രത്തിലെത്തി അവിടെ ചില പൂജകളൊക്കെ നടത്തിയത് വീഡിയോയിൽ കാണാം ബാലയോടും ഗോകുലയോടുമുള്ള ആരാധനയും ഫോട്ടോ എടുക്കാനുള്ള തിക്കും തിരക്കും അവിടെ കാണാം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ഗോകുലയ്ക്ക് പിറന്നാൾ ആശംസകൾ അറിച്ച് നിരവധി കമന്റുകളും ബാല പങ്കുവച്ച വീഡിയോയിൽ താഴെ വരുന്നുണ്ട് ബാലയുമായുള്ള വിവാഹം കഴിഞ്ഞതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം വിഷയമായ ഒന്നായിരുന്നു ഗോകുലയുടെ പ്രായം ബാലയേക്കാൾ നല്ല പ്രായവ്യത്യാസമുണ്ടെന്ന് ചർച്ചകൾക്കൊടുവിൽ ബാല തന്നെ ഗോകുലയുടെ പ്രായം വെളിപ്പെടുത്തുകയായിരുന്നു ബാലയ്ക്ക് നാൽപ്പത്തി വയസ്സായിരുന്നു ഗോകുലയുമായുള്ള കല്യാണ സമയത്ത് തന്നേക്കാൾ ഇരുപത്തൊന്ന് വയസ്സ് കുറവാണ് ഗോകുലയ്ക്കെന്നാണ് അന്ന് പാല പറഞ്ഞത് ഗോകുലയെക്കുറിച്ച് പറയുമ്പോഴെല്ലാം ബാലയ്ക്ക് നൂറ് നാവാണ് തന്റെ സന്തോഷത്തിനും ഐശ്വര്യത്തിനും കാരണം ഗോകുലയാണെന്ന് നിരന്തരം താരം പറയാറുണ്ട് ഞാനാണ് ഭർത്താവ് എന്ന് ഗോകുല മനസ്സിൽ ഉറപ്പിച്ചിരുന്നു അത് തിരിച്ചറിഞ്ഞപ്പോൾ ഞാനും അവളെ സ്നേഹിക്കാൻ തുടങ്ങി പ്രായം കുറവായതുകൊണ്ട് അവളെ ഞാൻ പങ്കാളിയായി ആദ്യം കണ്ടിരുന്നില്ലെന്നും പുതിയ വീഡിയോയിൽ പാല പറഞ്ഞിരുന്നു അതേസമയം തന്റെ ഭാര്യ ഗോകുലയെ മൂന്ന് വയസ്സുള്ളപ്പോൾ എടുത്തുകൊണ്ട് നടന്ന ആളാണ് താനെന്നും ബാല പറഞ്ഞു മൂന്നാം വയസ്സിൽ അവൾ തീരുമാനിച്ചതാണ് ഭർത്താവായി ഞാൻ മതിയെന്ന് എന്നാൽ എനിക്കത് അറിയുമായിരുന്നില്ല മാത്രമല്ല ഇവൾക്ക് പ്രായം വളരെ കുറവായിരുന്നു എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയും ഉണ്ടായിരുന്നില്ലെന്നും പാല പറഞ്ഞു ഞങ്ങൾ വളരെ സുന്ദരമായ ജീവിതം നയിക്കുന്നു ദയവ് ചെയ്തുകൊണ്ട് നെഗറ്റീവ് പറഞ്ഞു വരരുത് എന്നെ ജീവന തുല്യം സ്നേഹിക്കുന്ന ആളാണ് ഗോകുല എന്നും ബാല പറഞ്ഞിരുന്നു ഗോകുലയുടെ സ്നേഹത്തോടെയുള്ള പരിചരണവും കരുതലും മൂലം പൂർണ്ണ ആരോഗ്യവാനായി താൻ മാറി നല്ല ഭക്ഷണം ഉറക്കം സമാധാനമൊക്കെയും ജീവിതത്തിൽ കിട്ടുന്നുണ്ട് ജീവിതം സുന്ദരമായി പോകുന്നുവെന്നാണ് ബാല പറഞ്ഞിരുന്നത് എന്റെ മാമന്റെ മകളാണ് ഗോകുല പക്ഷെ അത് ഏത് തരത്തിലുള്ള റിലേഷൻ ആണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ആസ്തിയുമായി ബന്ധപ്പെട്ട് പ്രശ്നമുണ്ട് ഗോകുലയും ചെറിയ ആളല്ല വലിയ കുടുംബത്തിലെ അംഗമാണ് ഞങ്ങളുടെ ആസ്ഥയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലും കേരളത്തിലും ഒരു വലിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ് അതിനാൽ ഗോകുലയുമായുള്ള ബന്ധം എങ്ങനെയാണെന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല റിലേഷൻ വെളിപ്പെടുത്താൻ പാടില്ലെന്നത് ഗഗുലയുടെ അച്ഛൻ്റെ ആഗ്രഹമാണ് ഗോകുലയുടെ അച്ഛൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നയാളാണെന്നും അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ ബാല പറഞ്ഞിരുന്നു കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി കൊച്ചിയിൽ വീട് വാങ്ങി താമസിക്കുകയായിരുന്നു ബാല വളരെ വിരളമായി മാത്രമാണ് ജന്മനാടായ തമിഴ്നാട്ടിലേക്ക് പോകുന്നത് അടുത്തിടെ നടൻ ഇവിടെ നിന്നും താമസം മാറിയിരുന്നു വൈക്കത്തേക്കാണ് ബാല താമസം മാറിയത് ബാലയുടെ വീടിന്റെ ചിത്രങ്ങളും വീഡിയോകളും വൈറലായി മാറുകയും ചെയ്തിരുന്നു കായലോരത്ത് ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈലിൽ മനോഹരമായ ഒരു വീടാണ് ബാലയും ഭാര്യ ഗോകുലയും ചേർന്ന് സ്വന്തമാക്കിയിരുന്നത് വീടിന്റെ ഡ്രോൺ ഷോട്ട് അടക്കമുള്ള വീഡിയോയാണ് ബാല പങ്കുവച്ചിരുന്നത് ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട് എന്തു തന്നെ ആയാലും നല്ല കാര്യങ്ങൾ മാത്രം സംഭവിക്കും മരിച്ച ഒരാൾക്ക് ജീവൻ നൽകാൻ ദൈവം തീരുമാനിച്ചാൽ എല്ലാ പോരാട്ടങ്ങളിലും അവനെ സംരക്ഷിക്കാനും അവനറിയാമെന്നാണ് വീടിന്റെ വീഡിയോ പങ്കുവെച്ചു ബാല കുറിച്ചിരുന്നത് വിവാഹശേഷം വർഷങ്ങൾക്ക് മുൻപ് ബാലയും ഗോകുലയും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിലും വൈറലായിരുന്നു ബാലയുടെ വീട്ടിലെ വേലക്കാരിയാണെന്ന് പറഞ്ഞതായിരുന്നു ചിലർ ഗോകുലയുടെ പഴയകാല ചിത്രം പ്രചരിച്ചത് ഇതിനെതിരെ പൊട്ടിത്തെറിച്ചു കൊണ്ടാണ് നടൻ രംഗത്ത് വന്നിരുന്നത് ഗോകുല കുറിച്ച് അപ്സെറ്റ് ആയിട്ടിരിക്കുകയാണ് ഒരു മെസ്സേജ് ഇട്ടു അത് ഭയങ്കരമായ രീതിയിൽ വൈറലായി മറ്റൊരാളുടെ ഭാര്യ വേലക്കാരി എന്നൊക്കെ വിളിക്കാമോ ഇതാണോ നിങ്ങളുടെ സംസ്കാരം ഇവളെന്റെ മാമന്റെ മകളാണ് എന്റെ ഭാര്യ ഇങ്ങനെ വിളിച്ചാൽ ആ പറഞ്ഞവന്റെ ഭാര്യയെ ഞാൻ എന്തു വിളിക്കണം സിനിമയെക്കുറിച്ചും അഭിനയത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കും ഇങ്ങനെ പറയാൻ എങ്ങനെയാണ് ധൈര്യം വരുന്നത് എൻ്റെ ഭാര്യയുടെ കണ്ണ് നിറഞ്ഞു മറ്റൊരു തന്റെ ഭാര്യ വേലക്കാരി എന്നൊക്കെ വിളിക്കുന്നത് ആണോ ഈ നാടിൻ്റെ സംസ്കാരവും രീതികളും അങ്ങനത്തെ നിയമം വല്ലതുമുണ്ടോ ഗോഖലിയുടെ അച്ഛൻ രാഷ്ട്രീയത്തിൽ വലിയ ആളാണ് അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു പോലീസിൽ പരാതിയൊന്നും കൊടുക്കേണ്ട അദ്ദേഹം തന്നെ കൈകാര്യം ചെയ്തോളാം എന്നാണ് പറഞ്ഞത് ഇത് പറയുമ്പോൾ തന്നെ ദേഷ്യം വരികയാണ് ഞാൻ അമ്പലവും പ്രാർത്ഥനയും നല്ല പ്രവർത്തികളും ഒക്കെ ചെയ്ത് സമാധാനത്തോടെ ഇവിടെ ഇരിക്കുകയാണ് എന്തെങ്കിലും വാക്ക് ഞാൻ തെറ്റിച്ചോ ഞങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല അതുകൊണ്ട് എന്ത് വേണമെങ്കിലും പറയാം എന്റെ പറ്റി ഇത്രയും മോശമായി പറഞ്ഞവൻ മാപ്പ് പറയണം ഞാനല്ല ഇതെല്ലാം തുടങ്ങിവച്ചത് ആദ്യം അത് മനസ്സിലാക്കണം ആക്ഷനും റിയാക്ഷനും വ്യത്യസ്തമാണ് നിങ്ങൾ തുടങ്ങി വെച്ചതിന് മറുപടിയുമായി ഞാൻ വരുന്നു ഗോകുലയുടെ കുടുംബം ഏതാണെന്നാണ് നിങ്ങൾ വിചാരിച്ചത് അവൻ ആരാണെന്ന് എനിക്കറിയാമെന്നും നേരിട്ട് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട് അവൻ മാപ്പ് പറയണമെന്നും അല്ലെങ്കിൽ വിവരം അറിയുമെന്നും ബാല പറയുന്നു കുറേ വർഷം മുൻപ് ബാലയും ഗോകുലയും അമൃതയും ഒരുമിച്ചുള്ള ചിത്രം ായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തുവന്നത് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ മാമനൊപ്പമുള്ള പഴയ ഒരു ഫോട്ടോ ഉണ്ടെന്ന് ഗോകുലെ സൂചിപ്പിച്ചിരുന്നു ആ ചിത്രമാണോ ഇതെന്നായിരുന്നു പലരും ചോദിച്ചിരുന്നത് അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടനെതിരെ മുൻഭാരി എലിസബത്ത് പറഞ്ഞ കാര്യങ്ങളും വൈറലായി മാറിയിരുന്നു വിവാഹം ബന്ധം വേർപിരിഞ്ഞപ്പോഴും ബാലഗോകുലെ വിവാഹം കഴിച്ചപ്പോഴും എലിസബത്ത് ബാലക്കെതിരെ മോശമായി ഒന്നും പറഞ്ഞിരുന്നില്ല എന്നാൽ എലിസബത്തിനെ ടാർഗറ്റ് ചെയ്ത സൈബർ ആക്രമണം ഉണ്ടായപ്പോഴാണ് ബാലയോടൊപ്പം കഴിഞ്ഞ നാളുകളിൽ താൻ അനുഭവിച്ച കാര്യങ്ങൾ എലിസബത്ത് വെളിപ്പെടുത്തിയത് തന്നെ ശാരീരികമായും മാനസികമായും ബാല പീഡിപ്പിച്ചെന്നും ഗത്യൻ തരം ഇല്ലാതെ ആത്മഹത്യ ശ്രമിച്ചിരുന്നുവെന്നുമാണ് എലിസബത്ത് പറഞ്ഞത് മറ്റു സ്ത്രീകളുമായി ബാലബന്ധം പുലർത്തിയിരുന്നതായും ആണ് എലിസബത്ത് വെളിപ്പെടുത്തിയിരുന്നത് തന്നോട് ചെയ്ത കാര്യങ്ങൾ മാത്രമല്ല പലരോടുമായി നടൻ ചെയ്തിട്ടുള്ള ക്രൂരതകൾ എലിസബത്ത് വെളിപ്പെടുത്തിയിരുന്നു ബന്ധം വേർപ്പെടുത്തിയ ശേഷം ഡിപ്രഷൻ അനുഭവിക്കുകയായിരുന്നുവെന്നും ബാലയുടെ നിരന്തരമായ ഭീഷണികളുണ്ടെന്നും എലിസബത്ത് പറഞ്ഞു പറഞ്ഞു ബാലയുമായി ബന്ധപ്പെട്ട വീഡിയോ പങ്കുവച്ച ശേഷം എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ നിന്നും അപ്രത്യക്ഷമായിരുന്നു അതുകൊണ്ട് തന്നെ സ്ഥിരം പ്രേക്ഷകരും എലിസബത്തിന് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്ന ആശങ്കയായിരുന്നു എന്നാൽ ആരും ആശങ്കപ്പെടേണ്ടതില്ലെന്നും താൻ സേഫ് ആണെന്നും അറിയിച്ചു വീഡിയോയുമായി എലിസബത്ത് എത്തിയിരുന്നു മുഖത്ത് നിറച്ചിരിയുമായി ഊർജ്ജസ്വലതയോടെയാണ് എലിസബത്ത് വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടത് കഴിഞ്ഞ കുറച്ച് നാളുകളായി വിവാദങ്ങളിലും ഡിപ്രഷനും എല്ലാം മൂലം ജീവിതം ദുസഹമായിരുന്നതിനാൽ വീഡിയോയിൽ എലിസബത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല